അമ്മേ.
അതവിടെ വന്ന് ചൊല്ലി.
ആ, പാടിക്കോ.
എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു ചണ്ടാല ഭിക്ഷുകി. എന്നാ പറയട്ടെ?
ആ, പറഞ്ഞു.
മഹാകവി കുമാരനാശാൻ എഴുതിയ ചണ്ടാല ഭിക്ഷുകി എന്നുള്ള കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. തൂമതേടൻ തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീർക്കോരി നിന്നിടിനാൾ ശ്രീമാനാം ഭിക്ഷു അങ്ങു ചെന്നർത്തിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ തെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നൂതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതു നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലരുമാര്യന്മാർ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തങ്ങു വസിക്കുന്ന ശ്യാമനായകൻ തന്റെ കിടാത്തി ഞാൻ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടകോ. ഭീതി വേണ്ട തരികതെനിക്കു നീ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ, തന്നെയാണവൾ കല്ലല്ലിരുമ്പല്ല. അത്രേ അവിടെ ചൊല്ലിയുള്ളു.
മതി അമ്മേ.
ബാക്കി അറിയാൻ വയ്യ. പിന്നെ സാരി ഒതുക്കി, പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും അങ്ങനെ അയാ ഭിക്ഷുവായിട്ട് അവർക്കങ്ങ് തോന്നി. പിന്നെ ഉണ്ട് വെയിൽ മങ്ങി ചൂടുമൊട്ടൊട്ടൊതുങ്ങി സ്വയം എഴുന്നേറ്റു.
അത് മതി അമ്മേ, മറന്നു പോകത്തില്ല. അത് മതി, അത്രയും പാടി.
ഇത്രയും ചെല്ലിയല്ലോ, ഇത്രയും മതി.
സൂപ്പറായിരുന്നു അമ്മേ കേട്ടോ, സൂപ്പറായിരുന്നു.
എല്ലാം അനു പറഞ്ഞതാ, അമ്മൂമ്മേ നല്ല.